നീ പൊക്കോ, ഇത് ആൾക്കാർ വന്നേ ഉള്ളൂ, മെസ്സേജ് ഇട്ട് വരണ്ടേ?
അങ്ങനെ മെസ്സേജ് തന്നെ അവർക്ക്.
ഇതിൽ മെസ്സേജ് വരും, വരുന്ന കഴിയുമ്പോൾ ഹായ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ.
അതല്ല, അവർക്കെങ്ങനെ മെസ്സേജ് തന്നെ?
ഞാൻ ലൈവ് ഇട്ടുമ്പോൾ അവർക്ക് മെസ്സേജ് ചെല്ലും. എന്നെ സബ് ചെയ്തേക്കണവർക്ക്, സബ്സ്ക്രിപ്ഷൻ ചെയ്തേക്കണവർക്ക് മെസ്സേജ് ചെല്ലും.
അപ്പൊ ഇപ്പൊ ഞാൻ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അച്ഛന് കിട്ടുമോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് കേറാൻ പറ്റുമോ?
ചെല്ലില്ല,
കേറാൻ പറ്റില്ല.
കയറാൻ പറ്റും. സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അച്ഛനെ കാണുവാണെങ്കിൽ. നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളിവിടെ സ്കേറ്റിംഗ് പാർക്കിൽ വന്നതാണ്. അപ്പോൾ മോനിവിടെ ഇങ്ങനെ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചത് നമുക്ക് അങ്ങനെ പ്രശ്നമില്ലല്ലോ. ഇതിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. റെക്കോർഡിങ്ങിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ. ഞാൻ പിന്നെ അതാ പെട്ടെന്ന് മ്യൂട്ടാക്കിയത്. ഹായ് ഡ്രീം ചാനൽ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? 3 പേരെ കാണിക്കുന്നുണ്ടല്ലോ. വിഷു അവിടെ ആഘോഷിച്ചോന്ന്. ഇവിടെ വിഷു ഒന്നും ആഘോഷിച്ചൊന്നുമില്ല. വിഷു അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമുക്കിവിടെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിലവിൽ വിഷുവിന് സാധനങ്ങളൊന്നും മേടിക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. വെള്ളരിക്ക, മാങ്ങ, ചക്ക അതൊന്നുമില്ല. അതുകൊണ്ട് വിഷു ആഘോഷമൊന്നും നടന്നില്ല. ജസ്റ്റ് ചോറും കൂട്ടാനും വെച്ചു, മോരും കൂട്ടി ഊണ് കഴിച്ചു. വൈഫ് ജോലിക്ക് പോയി, രാവിലെ പോയായിരുന്നു. പിന്നെ ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോണു. സോങ് വല്ലതും വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മ്യൂട്ടാക്കിയാൽ പോരെ? അപ്പോൾ പിന്നെ സോങ് കയറി വരില്ലല്ലോ. ഇവിടെ മ്യൂട്ടാക്കിയാൽ പോരെ? വെറുതെ ഇട്ടതാ. ഞാൻ ഇന്ന് ഇടാൻ പറ്റുമോ, ഇന്ന് ലൈവ് ഇടണോ വേണ്ടെന്നൊക്കെ സംശയിച്ചിരുന്നാ. അപ്പം മോൻ പറഞ്ഞു അച്ഛനെന്നാ ലൈവ് ഇടച്ചാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ. ഹായ് സുബി, ഹായ് ശബരീഷ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. എന്താണ് വിശേഷം? നോട്ടി വന്നു അല്ലേ? ആ okay okay okay. First like അല്ലേ? Okay, thank you. ഞാനിവിടെ ഈ പാർക്ക് കാണിച്ചു തരാവേ.
ഇതാണ് ഇവിടുത്തെ സ്കേറ്റിംഗ് പാർക്കാണ്. ദേ മോൻ ദേ നിൽക്കുന്നു. ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ സ്കേറ്റിംഗ് പാർക്കാണിത്. ആ thank you Subi, like ചെയ്തു അല്ലേ? കണ്ടോ ആ ഭാഗത്തേക്കൊക്കെ ഇതൊക്കെ ഇവിടുത്തെ ഏരിയാസാണ്, ഓരോ ഏരിയകളാണ്, ഓരോ വീടുകൾ എല്ലാം കാണുന്നുണ്ടോ? അടിപൊളിയാണല്ലേ? <laughs> ഓക്കെ ഓക്കെ. ഇനിയുണ്ട് കുറേ കാണിക്കാനൊക്കെ ഉണ്ട്. ഞാനിത് ഇപ്പോൾ വീണാനെ കുറേ കാണിക്കാനൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ ഒന്ന് തെന്നിപ്പോയി, ഇപ്പോൾ വീണേനെ ഇവിടെ. Super, thank you. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ പറയൂ. 3 പേരേ ഉള്ളോ? 6 പേരെ കാണിക്കുന്നുണ്ടല്ലോ. ഹായ് അശ്വതിക്കുട്ടി, എന്താണ് വിശേഷം? അശ്വതിക്ക് നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? ലൈക്ക് ചെയ്തു അല്ലേ? Thank you. Vishu ആഘോഷിച്ച് വിഷു ഒന്നും ഉണ്ടായിരുന്നില്ല സുബി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഇവിടെയല്ലേ, ഞങ്ങളിവിടെയല്ലേ. അപ്പോൾ വൈഫിന് ജോലിക്ക് പോകണമായിരുന്നു. വൈഫിന് ഇപ്പോൾ ഉച്ചയ്ക്കാണ് ഷിഫ്റ്റേ. ഉച്ചയ്ക്ക് പോയി, ഉച്ചയ്ക്ക് ഇന്നലെ പോയി. അപ്പോൾ രാവിലെ ഇത് വെറുതെ കൂട്ടാനും മോര് കൂട്ടാനും ഇതുണ്ടാക്കി വെച്ചു, അത്രയേ ഉള്ളൂ. ഞങ്ങളതിലാണ്ട് കണി വെക്കാനൊന്നും ഇവിടെ ഒന്നും കിട്ടില്ല, മേടിക്കാനൊന്നും. വെള്ളരിക്കയോ ചക്കയോ മാങ്ങയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. അപ്പോൾ പിന്നെ വെറുതെ ജസ്റ്റ് വിളക്ക് കൊളുത്തി തൊഴുതു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ നാടൊക്കെ വിട്ടിട്ട് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഇവിടെ മറ്റേ സിറ്റിയിലൊക്കെ ആണെങ്കിൽ പിന്നെയും വിഷുവൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് നമുക്കേ ഇവിടെ അങ്ങനെ ഒരു സാധനങ്ങൾ കിട്ടുമൊന്നുമില്ല. അതുപോലെ ഇവിടെ മലയാളികളാരും ഇല്ല, ഇന്ത്യൻസ് പോലും വളരെ കുറവാണ്. അതാണ് വളരെ കുറവെന്ന് പറഞ്ഞാൽ ആകെ ഒരു രണ്ടുപേര്, ഇപ്പം നമ്മുടെ അറിവിലൊരു രണ്ടുപേരൊരു ആന്ധ്രാക്കാർ രണ്ട് പേരുണ്ട് ഇന്ത്യൻസ്, അതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ മൈനിങ്ങിൽ കുറേ പേരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അതൊക്കെ നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിരിക്കും, മലയാളികളാരുമില്ല. ആ സുഖമാണ് അശ്വതി, സുഖമാണ്, അങ്ങനെ പോണു. നിഷയല്ലേ? ആരാണ് നിഷ? ആരാണ് നിഷയല്ലേ എന്ന് ചോദിച്ചേ സുബി? ഹായ് റോഷ്നി, ലൈവിലേക്ക് സ്വാഗതം. ദേവന എന്നാണ്, ദേവൻ എന്നുള്ളത് അശ്വതിയാണ് കേട്ടോ സുബി. അശ്വതി എന്നാണ് ദേവൻസ് എന്നൊരു പേര്. ദേവൻസ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ പേരാണ്.
ഇത് കണ്ടോ, ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കണ്ടോ കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ സ്കേറ്റിംഗ് പാർക്കാണ്. കുട്ടികൾ വന്ന് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥലമാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി ചാടും. ഇത് കണ്ടോ, ഏ എൻ്റെ മോൻ സൈക്കിളും കൊണ്ട് പോകണം. ഇവിടെയൊക്കെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട്. ആ ഇവിടെ 5:30 5:45. ഇവിടെ 5:45 സമയം. ഒരു കുറച്ച് നേരം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. വൈഫ് ജോലിക്ക് പോയി, അവർക്ക് ഉച്ചയ്ക്കാണ്. നാളെ മുതൽ ഈ മോർണിംഗ് ആണ്. 2 ദിവസത്തേക്ക് ഈവനിങ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ജോലിക്ക് പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ വീട്ടിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് വെറുതെ ഇങ്ങനെ ഇറങ്ങി. അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോണു. ആരോ ഹാർട്ട് പറക്കുന്നുണ്ടല്ലോ, ആരാണാവോ? നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടി വന്നല്ലേ നോട്ടിഫിക്കേഷൻ? ഹായ് ഓട്ടോക്കാരൻ, എന്താണ് വിശേഷമൊക്കെ? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. സുബി പോവാണോ? ഓക്കെ, എന്നാൽ പോയി വരൂ. ശരി എന്നാൽ കേട്ടോ. ഓക്കെ, thank you ഓട്ടോക്കാരൻ. ലൈക്ക് അടിച്ചു അല്ലേ? ഓട്ടോക്കാരൻ്റെ ശരിക്കും പേരെന്തായിരുന്നു? മറന്നുപോയല്ലോ.
അങ്ങോട്ടും അങ്ങോട്ടും പോകണ്ട വെച്ചാ.
ഷമ്മാസ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഇത് ഞാനിപ്പോൾ ഉള്ളത് Australia കേട്ടോ ഓട്ടോക്കാരൻ ഷമാസ്. ഇത് വെസ്റ്റേൺ Australia യിലെ സ്ഥലമാണ്. കാണിച്ചു തരാം. ഇതൊരു സ്കേറ്റിംഗ് പാർക്കാണ് കണ്ടോ. കുട്ടികളൊക്കെ സ്കേറ്റിംഗ് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിന് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ട് ചരിത്രങ്ങൾ ഞാൻ വരുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നാട്ടിലേക്ക് വരാറായിട്ടില്ല. ഞാനിപ്പോൾ വന്നിട്ട് ഒരു മാസം ആയല്ലേ ഉള്ളൂ ഇവിടെ. വൈഫ് ജോലിക്ക് കയറിയിട്ട് ഒരു 2-3 ആഴ്ച ആയിട്ടേ ഉള്ളൂ. ഇനി എന്തായാലും 2 വർഷം ആവും വരാൻ. ഇത് വെസ്റ്റേൺ Australia യാണ് ഈ സ്ഥലം. ഹായ് ഹൈഫു, ലൈവിലേക്ക് സ്വാഗതം. 6 പേരുണ്ട്, 5 ലൈക്കായി.
ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ഒരു ദിവസം ഇട്ടിട്ടുള്ളൂ ലൈവ്, വെള്ളിയാഴ്ച മാത്രമേ ഇട്ടിരുന്നുള്ളൂ. ലൈവിലേക്ക് സ്വാഗതം. ഈ ഹൈഫൂസിനെ ഒന്ന് കൂട്ടാക്കണേ ആരെങ്കിലും കൂട്ടാക്കാത്തവരൊക്കെ. ഞാൻ ഇവിടെ ഒരുപാട് അധികം സൗണ്ടിൽ സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ പതുക്കെ പറയുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര സൗണ്ട് റെസ്ട്രിക്ഷൻസ് ആണ്. ഓക്കെ, ബിൻസിയുടെ സ്ഥലം എവിടെയാണ്? ഇടുക്കിയും കണ്ടല്ലേ? ഹായ് അനു. ബിൻസിന്ന് വിളിച്ചോണ്ടാണോ വന്നേ? ഞാനും എറണാകുളംകാരൻ തന്നെയാണ് കേട്ടോ ബിൻസി. ആരോടാ ലീവാണോന്ന് ചോദിച്ചാൽ എന്നോടാണോ അനു? കിടിലം. അൺസ്റ്റോപ്പബിൾ ജിജി ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ വൈകിട്ട് 5:45ആയി, 5:50ആയി, 5:50ആയി ഇവിടെ. ആ ഇവിടുത്തെ 2.5 മണിക്കൂർ മുമ്പോട്ട് ഇവിടെ നാട്ടിലേക്കാളും. ലൈക്ക് അടിച്ചു അല്ലേ? Thank you. Unstoppable Jiji happy birthday. എല്ലാവരും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ കൊടുക്കാമോ അൺസ്റ്റോപ്പബിൾ ജിജിക്ക്? Jiji happy birthday. Jiji Jiji എന്നുള്ള ശരിക്കും പേരെന്താ?
ജിജിയുടെ ശരിക്കും പേരെന്താ? ബിൻസി. ഞാനും എറണാകുളംകാരനാണേ. എൻ്റെ സ്ഥലം എറണാകുളമാണ് നാട്ടിൽ. ഈ ഹൈഫൂസിനെ ഒന്ന് കൂട്ടാക്കണേ, കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ. മെഫീസ് പോയോ? മെഫി പോയെന്ന് തോന്നുന്നു. ഫസ്റ്റ് വന്ന് ലൈക്ക് ഇട്ടായിരുന്നല്ലോ. മഴയുണ്ടോന്ന് എന്നോടാണോ? ഇവിടെ മഴയൊന്നുമില്ല, എന്നാൽ നല്ല ചൂടാണ് ഇവിടെ. വെസ്റ്റേൺ Australia യിൽ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന സ്ഥലമാണിത്, ഈ ഓൺസ്ലോ എന്ന് പറയുന്നത്. ഞാൻ മൂവാറ്റുപുഴയാണ്, എറണാകുളം ജില്ലയാണെന്നേ ഉള്ളൂ. മൂവാറ്റുപുഴ തൊടുപുഴയ്ക്കും ഇടയ്ക്കായിട്ട് വരും. ഞാനിപ്പോൾ ഉള്ളത് Australia യാണ്, വെസ്റ്റേൺ Australia, ഓൺസ്ലോ എന്ന് പറയുന്ന സ്ഥലമാണ്. 4 പേരുണ്ട് വാച്ചിങ്ങിലുണ്ട്. 4 പേരും കൂടെ ഇറങ്ങുന്നൊന്ന് ലൈക്ക് ഇടാമോ? ഓക്കെ അശ്വതി, പോയിട്ട് വരൂ. ഞാൻ വെറുതെ അങ്ങ് ലൈവ് ഇട്ടുന്നേ ഉള്ളൂ. ജസ്റ്റ് ഇപ്പോൾ മോൻ്റെ കൂടെ അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ 2 ദിവസമായി. അന്ന് വെള്ളിയാഴ്ച ഇട്ടതിന് ശേഷം പിന്നെ ലൈവ് ഇട്ടിട്ടില്ല. അപ്പോൾ വെറുതെ ഒന്ന് ഹായ് അച്ചു, അഷർ, എന്താണ് വിശേഷം? ഡ്യൂട്ടിയിലാണോ? അതേ കഴിഞ്ഞോ? അഷറിൻ്റെ ഫാമിലി എന്നാ വരുന്നതെന്ന് പറഞ്ഞേ? അടുത്ത ആഴ്ചയോ?
ആ അതേ മുത്തേ എന്ന് പറയുന്നുണ്ട്. Okay okay okay. Live നന്നായി മുന്നോട്ട് പോട്ടെ. Thank you Aswathy. ഞാൻ തുടങ്ങിയല്ലേ ഉള്ളൂ. നമുക്ക് ആദ്യത്തെ ഒരു ദിവസം കുഴപ്പമില്ലാണ്ടിട്ടു. പിന്നെ എനിക്ക് 2-3 ദിവസമായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. വൈഫ് ഉച്ചയ്ക്ക് പോകും, പിന്നെ മോനും ഉള്ളതുകൊണ്ടേ എനിക്കങ്ങനെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹായ് മഞ്ജു, ശബരി ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ചുള്ളനായല്ലോന്നോ? എൻ്റെ ദൈവമേ, വയസ്സും പ്രായമൊക്കെ ആയേ, ചുള്ളനൊന്നും അല്ല കേട്ടോ. ചുള്ളനൊന്നും അല്ലേ. അങ്ങനെ പോണു. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അഷർ live ഇടാറില്ലേ? അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചുകൂടായിരുന്നോ live ഇട്ടിട്ട്? മലേഷ്യയിലെ കാഴ്ചകളൊക്കെ. Morning star hi, Devan hi എന്ന് പറയുന്നുണ്ട്. അഷർ ദേവൻ ഹായ് എന്ന് പറയുന്നുണ്ട്. അഷർ മോർണിംഗ് സ്റ്റാർ എന്ന് വിളിക്കുന്നുണ്ട്. മോർണിംഗ് സ്റ്റാർ അഷർ ബ്രോ എന്ന് പറയുന്നുണ്ട്. Sajitha kitchen hi, hi Sajitha. Like 11 എന്ന് പറയുന്നുണ്ട്. Thank you. ഹൈഫൂസ് എന്നെ ഒന്ന് പിൻ ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഹൈഫൂസ് എന്ന് പറഞ്ഞാൽ പിൻ ചെയ്തിട്ടുണ്ടേ. അത് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. ഫാമിലി വരട്ടെ എന്നിട്ട് തുടങ്ങാമെന്ന്. ഓക്കെ അച്ചു, അഷർ തുടങ്ങട്ടോ. ഒരു ഇതിട്, ഫാമിലി വന്നിട്ട് എല്ലാവരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങും. അവിടെ സമയം ഇവിടെ ഇപ്പം 5:55 ആയി, 5:55. ഹായ് വീരാൻ കാക്ക, സുഖമാണ്. ഫുഡ് കഴിച്ചു, ഉച്ചയിലത്തെ ഫുഡ് കഴിച്ചു. ആവുന്നേ ഉള്ളൂ ഇപ്പം. വൈകുന്നേരത്തെ ഇനിയിപ്പം രാത്രി ആവണല്ലോ. ഇപ്പം ഇവിടെ സമയം 6 മണി ആവണു. വൈഫ് ജോലിക്ക് പോയിരിക്കുന്നു. ഹായ് അപർണ, ഹായ് ചേട്ടാ എന്ന് വിളിച്ച് മീനൂട്ടി വന്നിട്ടുണ്ട്. സജീഷ് ബ്രോ, ശബരി ബ്രോ എന്ന് വിളിച്ചിട്ടുണ്ട്. Hi Sabari, Sajeesh bro. 12 like Aparna, thank you Aparna. Veeran കാക്ക അപ്പു ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്ന് സബ് ചെയ്ത് കൊടുക്കണേ. സജീഷ് ബ്രോ ഇക്കാന്ന് വിളിക്കുന്നുണ്ട്. മോർണിംഗ് സ്റ്റാർ വീരാൻ കാന്ന് വിളിക്കുന്നുണ്ട്. മീനൂട്ടി ചേച്ചി മോൻ വന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചിക്ക് ഉച്ചയ്ക്കാണ് ജോലി, ഉച്ചയ്ക്കാണ്, ഇന്ന് ഉച്ചയ്ക്കാണ് പോയത്. മോനിവിടെ ഉണ്ട്. ഞങ്ങളിവിടെ പാർക്കിൽ വന്നതാണ്, അതായത് സ്കേറ്റിംഗ് പാർക്കിൽ വന്നതാണ്. സ്കേറ്റിംഗ് പാർക്ക് അതെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെ സ്കേറ്റിംഗ് പാർക്കുണ്ട് കണ്ടോ. പിന്നെ അവിടെ ഗ്രൗണ്ട്, നല്ല സീനറിയാണ് ചുറ്റും. ഇതേ നിങ്ങളൊക്കെ കണ്ട, ഇത് സ്കേറ്റിംഗ് പാർക്കാണ്. ഇവിടെ മോനിവിടെ ഇടയ്ക്ക് വന്ന് സൈക്കിൾ ഓടിക്കാൻ വരും. ഇവിടെ വന്ന് സൈക്ലിംഗ് ഉണ്ട്, സൈക്ലിംഗ്.
അങ്ങനെ പോണു. പിന്നെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അഷർ അവിടെ സമയം എത്രയായി ഇപ്പം? മോനെവിടെ? മോനൊന്ന് കാണിച്ചു തരാമോ? മോനിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, സൈക്കിളെടുത്ത് പോയെന്ന് തോന്നുന്നു പുറത്തേക്ക്, ഗ്രൗണ്ടിലേക്ക് അങ്ങോട്ട് പോയി. ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പം. ആ അതേ പറഞ്ഞു. മോനെ കാണിക്കുന്നതിന് പ്രോബ്ലം ഉണ്ടാവുമോ ലൈവിൽ? ദേ മോൻ സൈക്കിൾ ഓടിക്കുന്നു. മോൻ സൈക്കിൾ ഓടിക്കുന്നു. ഒരു മിനിറ്റേ. ഇതാണ് എൻ്റെ മോൻ.
ഹായ്.
അവൻ സൈക്കിൾ ഓടിക്കണതിൻ്റെ തിരക്കിലാണേ. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് സൈക്കിൾ ഓടിക്കാൻ നല്ല രസമാണേ. അപ്പം അങ്ങനെ ഹാപ്പിയാണോ? ആ ഹാപ്പി ഒന്നല്ല, ഹാപ്പിയാണ്. ഹാപ്പിക്ക് ഇത് വന്നായിരുന്നോ? നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? ഹായ് മോനു. ആ മോൻ പോയി, അവൻ സൈക്കിൾ ഓടിക്കാൻ പോയി. അവനിങ്ങനെ വീട്ടിൽ ഇരുന്ന് ഇപ്പം രണ്ടാഴ്ചത്തേക്ക് അവധിയാണ് മോനെ. അവന് ഇവിടെ ഈ ഈസ്റ്ററിൻ്റെ വെക്കേഷനാണിപ്പം. ഈസ്റ്റർ വെക്കേഷൻ ആയതുകൊണ്ട് രണ്ടാഴ്ച അവധി. ഇനി 29-ാം തീയതി ക്ലാസ്സുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെയാണ് ഇപ്പം. TV കാണലും. അവനിപ്പോൾ ചെറിയൊരു ചാനൽ പോലെ തുടങ്ങി, അതിലിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇട്ട്. ഓ ഭക്ഷണം കഴിച്ചു മോനെ. സ്പെഷ്യലൊന്നുമില്ല. എന്ത് സ്പെഷ്യലാണ്? നമ്മൾ ഈ വൈഫിനിപ്പോൾ ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഒരു കറി വെച്ചാൽ 2 ദിവസം ഉപയോഗിക്കും. ഫ്രിഡ്ജുള്ളതുകൊണ്ട് അങ്ങനെ പോണു. എനിക്ക് ജോലി ആയിട്ടില്ല, ജോലി നോക്കുന്നു. ഓർഡറായി വന്നെങ്കിൽ എനിക്കും കൂടെ ഒരു ജോലി ആയാലാണ് നമ്മുടെ ഇവിടുത്തെ ഓർഡറായിട്ട് വരുള്ളൂ. അങ്ങനെ പോണു. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവർക്കും 7 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. ഒന്ന് വന്ന് ലൈക്ക് ഇടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. ആരാ 2 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ.
അഷർ പോയോ? സജീഷ് പോയോ? സജീഷ് ബ്രോ പോയോ? അപർണ പോയോ? എല്ലാവരും പോയോ? 6 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. ഹാപ്പി ഹായ് എന്ന് പറയുന്നുണ്ട് മഞ്ജു. അവിടെ ലഞ്ച് ടൈം ആണല്ലേ? 3:30 അവിടെ സമയം അല്ലേ? ഇവിടെ 6 മണി കറക്റ്റ്, 2.5 മണിക്കൂർ വ്യത്യാസം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവിടെ സോണിയുടെ കമ്പനിയൊക്കെ ഉണ്ടാവില്ലേ? അവിടെ എവിടെയെങ്കിലും ജോലി കിട്ടുമോ? ഇവിടെ സോണി ഇല്ല, ഇവിടെ സോണിയുടെ ഒന്നും കമ്പനി ഇല്ല. ഇവിടെ നമ്മളിതൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ കുറച്ച് ഏരിയാസേ ഉള്ളൂ. വർക്കിനും നമുക്ക് ഓപ്ഷൻസും കുറവാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ അത് കിട്ടില്ല. ഞാനിവിടെ ഒന്ന് രണ്ടിടത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, സൂപ്പർ മാർക്കറ്റുണ്ട്, പിന്നെ സ്കൂളുണ്ട്, ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ഈ മാസം കഴിയണം, ആവണമെങ്കിൽ ഒരു മാസം എടുക്കും. മഞ്ജു ചേച്ചി ഹാപ്പി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹാപ്പി. മോർണിംഗ് സ്റ്റാർ ഇവിടെ ഒരു മണിയായി എന്ന് പറയുന്നു. മോർണിംഗ് സ്റ്റാർ ഓ ഹാപ്പി ഹാപ്പി എന്ന് പറയുന്നു. ഈ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്ന് സബാക്കി കൊടുക്കണേ. എല്ലാവരും പോയോ? 6 പേര് കാണുന്നുണ്ടല്ലോ, വാച്ചിങ്ങിലുണ്ടല്ലോ. 7 പേര് വാച്ചിങ്ങിലുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യണേ. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല മഞ്ജു ചേച്ചി ഉത്തരം പറയൂ എന്ന് പറയുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല ഏതാ? ഇന്ത്യൻ റെയിൽവേ അല്ലേ?
ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല.
ഇനിയോ?
ചോദ്യങ്ങളൊക്കെ പോരട്ടെ, ഉത്തരം പറയട്ടെ. 15 ലൈക്കായി, 20 ലൈക്കായി കഴിഞ്ഞാൽ ഞാൻ നിർത്തുവേ. 11 പേര് വാച്ചിങ്ങിലുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ലൈക്ക് ചെയ്യാവോ? ആരും എന്താ ഒന്നും മിണ്ടാത്തത്? താഴെ ഇറങ്ങി വരൂ എന്ന് പറയുന്നുണ്ട്. അത് തന്നെ, ഒന്നിറങ്ങി ഒന്ന് ലൈക്ക് ചെയ്യൂ. 15 ലൈക്കുണ്ട്. ഒരു 20 ലൈക്ക് ആക്കി കഴിഞ്ഞാൽ ഞാൻ നിർത്താനാണ്. നാളെ രാവിലെ ലൈവ് ഇടാം. ഇതെന്താ 7 പേരുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. 7 പേര് വാച്ചിങ്ങിലാണ്. എനിക്കിവിടെ പുറത്തായതുകൊണ്ട് ഉറക്കെ സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എല്ലാവരും പോയോ? അവിടെ ഇവിടത്തേക്കാൾ കൂടുതൽ ചിലവാകുമല്ലേ? ആ, ഇവിടെ പൈസ കൂടുതലാണ് ഹാപ്പി. നമുക്ക് റേറ്റ് ഇപ്പം നാട്ടിലെ വെച്ച് നോക്കിയാൽ ഇവിടെ റേറ്റ് കൂടുതലാണ്. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് അത്ര പൈസ ഇല്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ അവിടെ റേറ്റ് കൂടുതലാണ്. ഇവിടുത്തെ ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഒരു 56 രൂപ വില വരും. ഇതെന്താ ആരും ലൈക്ക് ചെയ്യാത്ത? ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 20 ലൈക്ക് ആക്കായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്കായെങ്കിൽ.
എന്നാൽ ശരി, ആരും ഇല്ലാന്ന് തോന്നുന്നു ഹാപ്പി. ഞാനെന്നാൽ live കട്ട് ചെയ്യട്ടെ, സന്ധ്യയായി, ഇനിയിപ്പം വീട്ടിൽ പോട്ടെ. എന്നാ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ എന്നൊന്ന് പറയാമോ? live cut ചെയ്യട്ടെ. ആ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കിട്ടുന്നത് കേട്ടോ. ഇവിടുത്തെ എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളാണ്. പച്ചക്കറിയൊക്കെ ആണെങ്കിൽ നല്ല ഫ്രഷാണ് വരുന്നത്. നമ്മുടെ തിരുവല്ല, ഇവിടെ എല്ലാം ഫ്രഷ് സാധനങ്ങളാണ് കിട്ടുന്നത്. എന്നാൽ ശരി ഹാപ്പി, വേറെ ആരും ഇല്ല ഇനി, ഹാപ്പി മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരി, പിന്നെ കാണാമേ. എന്നാൽ പിന്നെ live ഇടാം. ഓക്കെ, ബായ്, എല്ലാവർക്കും ബായ്. ഇതാണ് live.